നടൻ ബാലയ്ക്ക് വേണ്ടി ഭാര്യ കോകിലയുടെ അമ്മ തല മൊട്ടയടിച്ചു. മുത്തശ്ശിയുടെ അനുഗ്രഹം. ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞ്. മരുമകന്റെ ശ്രേയസ്സിനു വേണ്ടി തലമുണ്ടനം ചെയ്ത നടൻ ബാലയുടെ ഭാര്യ കോകിലയുടെ അമ്മ. ഒരുപാട് പേരുടെ കണ്ണ് മകൾ കോകിലയുടെയും മരുമകൻ ബാലയുടെയും മേൽ പെടുന്നുണ്ടെന്നും അത് മക്കൾക്ക് ബാധിക്കാതിരിക്കാനാണ് തിരുപ്പതിയിൽ പോയി തല മൊട്ടയടിച്ചതെന്നും കോകിലയുടെ അമ്മ പറയുന്നു. ബാല പങ്കുവച്ച 4 മിനിറ്റ് വീഡിയോയിലാണ് കോകിലയുടെ അമ്മ സംസാരിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ജന്മനാടായ ചെന്നൈയിലാണ് താരം. ചെന്നൈയിലെത്തിയ ബാല സ്വന്തം കുടുംബാംഗങ്ങളെയും കോകിലയുടെ കുടുംബാംഗങ്ങളെയും സന്ദർശിച്ചു. കോകിലയുടെ 93 വയസ്സുള്ള മുത്തശ്ശി ഇരുവരെയും അനുഗ്രഹിക്കുകയും ദീർഘ സുമംഗലിയായി ഇരിക്കട്ടെ, മാപ്പിളൈ 110 വയസ്സുവരെ ജീവിക്കണം, അടുത്ത വർഷം ഒരു ആൺകുഞ്ഞ് പിറക്കുമെന്ന് അനുഗ്രഹിച്ച് സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. ഒരുപാട് അസൂയാലുക്കളുണ്ട്, അതാണ് തിരുപ്പതിയിൽ വഴിപാടായി തലമുടി സമർപ്പിച്ച് മൊട്ടയടിച്ചത് എന്ന് കോകിലയുടെ അമ്മ പറയുന്നു. ഒരു നികൃഷ്ടശക്തിയും നിങ്ങളെ തൊടില്ല എന്ന് പറഞ്ഞ് ആശീർവദിച്ച മുത്തശ്ശി ബാലയ്ക്ക് മുരുകന്റെ ഒരു മോതിരവും കോകിലയ്ക്ക് കല്ലുപതിച്ച മുക്കുത്തിയും സമ്മാനിച്ചു. പലരും പലതും പറയും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ദൈവത്തിന്റെ പാതയിലാണ്. ദൈവം മാത്രമേ നമുക്കുള്ളൂ. മുക്കുത്തി കൊടുക്കുക എന്നത് ഒരു ചടങ്ങായതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇതുപോലെ നല്ല മനസ്സുള്ള ആളുകൾ ഒപ്പമുള്ളതിനാൽ ആര് എന്ത് ചെയ്താലും അത് കൂടോത്രമായാലും ഏൽക്കില്ല. ദൈവം മുകളിലുണ്ട്. 4 പേർക്ക് നന്മ ചെയ്തില്ലെങ്കിലും അടുത്തുള്ളവരുടെ കുടുംബം നശിപ്പിക്കാൻ നമ്മൾ നിൽക്കരുത്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങോട്ട് നമുക്ക് സ്നേഹമുള്ള ഒരുപാട് പേരുമുണ്ട്. നല്ലത് മാത്രം ചിന്തിക്കുക. എല്ലാവരും നന്നായിരിക്കട്ടെ എന്നും വീഡിയോയിൽ ബാല പറയുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.